തമിഴിലെ യുവതാരങ്ങളിൽ ഏറെ ശ്രദ്ധേയനായ നടനാണ് സൂര്യ. അച്ഛനായ നടൻ ശിവകുമാറിൻ്റെ കെയർ ഓഫിലാണ് സിനിമയിൽ വന്നതെങ്കിലും ആത്മാർത്ഥതയും കഠിന പ്രയത്നവുമാണ് സൂര്യയെ നടനായി നിലനിർത്തുന്നത്. നടി ജ്യോതികയെ ആണ് സൂര്യ വിവാഹം ചെയ്തത്. തമിഴിലെയും മലയാളികളുടെയും എല്ലാം ഇഷ്ടതാര ജോഡികളാണ് സൂര്യയും ജ്യോതികയും ഇന്നും. ഉത്തരേന്ത്യക്കാരിയായ ജ്യോതിക പേരും നാടും വിശ്വാസവും എല്ലാം വിട്ടാണ് സൂര്യയുടെ ഭാര്യയായി ചെന്നൈയിൽ താമസം തുടങ്ങിയത്. ദിയ, ദേവ് എന്നീ രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. എന്നാൽ ഇവർ ഇരുവരും നീണ്ട പതിനെട്ട് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ജ്യോതിക ചെന്നൈ വിട്ട് മുംബൈയിലേക്ക് താമസം മാറിയിരുന്നു. അതിനെ തുടർന്നാണ് താരങ്ങൾ വേർപിരിയുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഏറെക്കാലത്തിന് ശേഷം ജ്യോതിക മലയാളത്തിൽ അഭിനയിച്ച കാതൽ എന്ന സിനിമയുടെ റിലീസ് വേളയിൽ തനിക്ക് സൂര്യയുടെ കുടുംബത്തിൽ നിന്നും ലഭിക്കുന്ന പിന്തുണയുടെ കാര്യം ജ്യോതിക തുറന്നു പറഞ്ഞിരുന്നു. സൂര്യയുടെ പിതാവും നടനുമായ ശിവകുമാർ ജ്യോതികയുടെ സിനിമകൾ മറ്റുള്ളവരെ ക്ഷണിച്ചു വരുത്തി കാണിക്കുന്നതിൽ വലിയ താല്പര്യം കാണിക്കാറുണ്ട് എന്നാണ് ജ്യോതിക അന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന വിവാഹമോചന വാർത്ത ആരാധകരെ ഏറെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിഷയം വലിയ രീതിയിൽ ചർച്ചയായി മാറുമ്പോൾ ആശങ്കകൾക്ക് അവസാനം എന്ന രീതിയിൽ ഇവരുടേതായ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറിയിരിക്കുന്നു. ജ്യോതികയുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജ്യോതികയും സൂര്യയും ഒരുമിച്ച് ഫിൻലൻഡിൽ അവധി ആഘോഷിക്കുന്നതിൻ്റെ വീഡിയോ ആണത്. ഫിൻലൻഡിൽ നിരവധി സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ ചേർന്നതായിരുന്നു ഈ വീഡിയോ. ജ്യോതിക മുംബൈയിൽ പോയ ശേഷം ജിം വർക്കൗട്ടും മറ്റും ആയി വളരെ സജീവമായിരുന്നു. സിനിമകളിൽ തുടർന്ന് അഭിനയിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാറ്റം എന്ന് അന്ന് വാർത്തകൾ വന്നെങ്കിലും യഥാർത്ഥ കാരണം പിന്നീട് ജ്യോതിക തന്നെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. മുംബൈയിലേക്കുള്ള കൂടുമാറ്റം താൽക്കാലികം മാത്രമാണ്. തൻ്റെ അച്ഛനും അമ്മയ്ക്കും പ്രായമായി. കോവിഡ് കാലത്ത് പോലും എനിക്ക് അവർക്കൊപ്പം നിൽക്കാൻ പറ്റില്ലായിരുന്നു. അന്നത്തെ യാത്രാ നിയന്ത്രണങ്ങൾ കാരണമാണ് പോകാൻ കഴിയാഞ്ഞത്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് എൻ്റെ അച്ഛനമ്മമാർക്ക് മൂന്ന് തവണയോളം വൈറസ് ബാധയേറ്റു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഞാൻ ചെന്നൈയിലാണ് താമസിക്കുന്നത്. എൻ്റെ കുടുംബത്തിൽ നിന്നും തീർത്തും മാറി നിൽക്കുകയായിരുന്നു ഞാൻ. ഇതൊക്കെയാണ് ജ്യോതിക അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. സൂര്യയുടെ അമ്മ തൻ്റെ അമ്മയുമായി നല്ല സൗഹൃദം പുലർത്തുന്ന വ്യക്തിയാണ് എന്നും ഷൂട്ടിംഗ് സെറ്റിൽ എല്ലാവർക്കും പ്രത്യേകം പാക്ക് ചെയ്ത ഭക്ഷണം എത്തിക്കുന്നതിൽ പോലും സൂര്യയുടെ അമ്മ ശ്രദ്ധാലുവാണ് എന്നും ജ്യോതിക പറഞ്ഞു. ഇതോടെ വിവാഹമോചന വാർത്താ വിവാദം അവസാനിച്ചു എന്ന് നമുക്ക് കരുതാം. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.